നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഡ്വക്കേറ്റ് ജിസ്മോളുടെയും മക്കളുടെയും മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഭർത്താവിനെയും ഭർത്തൃപിതാവിനെയും അറസ്റ്റ് ചെയ്ത വിവരം കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞിരുന്നു. എന്നിരുന്നാലും നാട്ടുകാരുടെയും രാഷ്ട്രീയക്കാരുടെയും ഇടപെടൽ മൂലം, അവരുടെ പ്രതിഷേധങ്ങൾ മൂലം ഇനിയും അറസ്റ്റ് ചെയ്യാൻ കുറച്ച് ആളുകൾ കൂടി ബാക്കിയുണ്ട്. മാതാവും നാത്തൂന്മാരുടെയും അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങളും ഈ ജിസ്മോൾ നേരിട്ടിരുന്നു എന്നുള്ളതാണ് വളരെയധികം വാസ്തവമായിട്ടുള്ള കാര്യം. ജിസ്മോൾ ആ ഭവനത്തിൽ ജീവിക്കുന്നതിന് വളരെയധികം ആഗ്രഹത്തോടുകൂടി ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുൻപോട്ടുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. സന്തോഷവും സമാധാനവും ആഗ്രഹിച്ചിരുന്ന ഈ പെൺകുട്ടി എല്ലാവിധ പ്രവർത്തനങ്ങളിലും പങ്കാളിയായിരുന്നു എന്ന് വേണം കരുതുവാൻ. രോഗിയായിരുന്ന മാതാവിനും നാത്തൂന്മാർക്കും ഇട്ട് പന്ത് തട്ടാനുള്ളൊരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു ജിസ്മോള്. അഡ്വക്കേറ്റ് പഠനമൊക്കെ ആയിരുന്നു എങ്കിൽ പോലും എവിടെയാണ് കറക്റ്റ് സമയത്ത് പ്രതികരിക്കേണ്ടതെന്നുള്ള ബോധം ഇല്ലാതെ പോയതുകൊണ്ടാണോ ജിസ്മോളും മക്കളും ഈ അവസ്ഥയിലേക്ക് പിന്തള്ളപ്പെട്ടതെന്ന് പോലും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ജിസ്മോളുടെ മക്കളുടെ മരണം ആഗ്രഹിച്ചതുകൊണ്ട് തന്നെ അവർ വളരെയധികം മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ഇനിയും മാതാവിനെയും നാത്തൂന്മാരെയുമൊക്കെ അറസ്റ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നിൽ അവരുടെയൊക്കെ നല്ല പങ്കുണ്ടെന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലിലൂടെ തന്നെ ഇതിന് കാരണക്കാരായിട്ടുള്ള ആളുകളെ, കൊടും ക്രിമിനലുകളെ പുറത്തു കൊണ്ടുവരിക തന്നെ വേണം. ആളുകൾക്ക് മുൻപിൽ ആട്ടിൻതോലിട്ടുകൊണ്ട് നടക്കുന്ന ചില വ്യക്തികൾ ഭവനത്തിനുള്ളിലുണ്ട്. അവരെ പുറത്തു കൊണ്ടുവന്ന് തക്കതായ ശിക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരുപറ്റം ആളുകളുടെ കൂട്ടായ്മയും ഇന്നുണ്ട്. അഡ്വക്കേറ്റ് സമൂഹത്തിനിടയിൽ നിന്ന് തന്നെ ജിസ്മോളുടെ നീതിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകളുണ്ട്. ജിസ്മോളുടെ പിതാവും സഹോദരങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെയും എത്രയും വേഗതയിലുള്ള ജിസ്മോളുടെയും മക്കളുടെയും നീതിയാണ് ഇനി ആഗ്രഹിക്കുന്നത്. ഓരോ ദിവസം കഴിയും തോറും ഈ കേസും ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യ പോലെ ആയി മാറുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ കേസിലും പറയത്തക്ക മുന്നേറ്റങ്ങളൊന്നും തന്നെ കാണുന്നില്ല. എങ്കിലും പോലീസിൻ്റെ അന്വേഷണം ജിസ്മോളുടെയും മക്കളുടെയും കേസിൽ വളരെയധികം ഊർജിതമായിട്ട് തന്നെയുണ്ട്. ഇല്ലെങ്കിൽ രാഷ്ട്രീയ ഇടപെടൽ മൂലം ഇവർക്കത് ചെയ്തേ പറ്റുള്ളൂ എന്ന സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു. രാഷ്ട്രീയ രംഗത്തെ പല പ്രമുഖരും ഇതിനുവേണ്ടി ഇറങ്ങി തിരിച്ചത് തന്നെ വളരെ അഭിനന്ദനാർഹമായ കാര്യം തന്നെയാണ്. ഷൈനിയും മക്കളും അനുഭവിച്ചതുപോലെ ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് പിന്തള്ളപ്പെട്ടു പോകാൻ ജിസ്മോളെയും മക്കളെയും സമ്മതിക്കുന്നില്ല എന്നുള്ളതും വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ മുന്നേറ്റങ്ങൾക്ക് എത്രയും വേഗത വരുന്നത് കാണാനാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അഡ്വക്കേറ്റ് ജിസ്മോളും രാഷ്ട്രീയ പ്രവർത്തകയും കൂടി ആയിരുന്നതുകൊണ്ട് ഓരോ പ്രവർത്തനങ്ങൾക്കും ഇറങ്ങിത്തിരിച്ച സാധാരണ ആളുകളോടുള്ള ഇടപെടൽ മൂലം ആളുകളെല്ലാം തന്നെ ജിസ്മോളുടെയും മക്കളുടെയും മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആ ക്രിമിനലുകളെ വെളിച്ചത്ത് കൊണ്ടുവരുന്നതിന് ഘോരഘോരം പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ സംഘടനകളായിട്ട് ഇറങ്ങി റാലികൾ നടത്തി, പ്രതിഷേധ റാലികൾ നടത്തിക്കൊണ്ട് ജിസ്മോളുടെയും മക്കളുടെയും ആത്മഹത്യക്കും മരണത്തിന് അല്ലെങ്കിൽ ആ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇത്ര നാളുകളായിട്ടും യഥാർത്ഥത്തിൽ ഇതിന് പിന്നിൽ വീട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, വീട്ടിൽ മാനസികമായിട്ട് അഡ്വക്കേറ്റ് ജിസ്മോളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന അമ്മായിയമ്മയും നാത്തൂനുമൊക്കെ വീട്ടിൽ തന്നെ സുരക്ഷിതമായി കഴിയുന്നു. പിതാവും ഭർത്താവും മാത്രമാണിപ്പോൾ പിടിയിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗതയിൽ ഇവർക്ക് വേണ്ടി ഇവരുടെ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതിന്, അത് മരണത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് വഴിതെളിച്ച എല്ലാ ആളുകളെയും സമൂഹത്തിന് മുൻപിൽ ഏതെങ്കിലും വിധത്തിൽ ശിക്ഷ നടപ്പാക്കുന്നത് കാണാൻ ഓരോരുത്തരും നോക്കിയിരിക്കുകയാണ്. ഷൈനിക്ക് നേരിട്ടതുപോലെ ആരും തങ്ങളെ സഹായിക്കാനില്ലാതെ, ആരും തങ്ങൾക്ക് വേണ്ടി ഇറങ്ങാനില്ലാതെ ഒരവസ്ഥയിലേക്ക് ഇവരും മാറാതിരിക്കട്ടെ. ഷൈനിക്കും കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപറ്റം സമൂഹത്തിനിടയിലാണ് ജിസ്മോളും മക്കളും കൂടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കാരണക്കാരായ വ്യക്തികളെ ഉടൻ തന്നെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. അത് ഷൈനിയുടെ ഭർത്താവിന്റെ പിതാവും മാതാവും സഹോദരങ്ങളും ഉണ്ടെന്ന് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. ആ ഭവനത്തിലായിരുന്നു ജിസ്മോള് കഴിഞ്ഞിരുന്നത്. ജിസ്മോൾക്കും കുഞ്ഞുങ്ങൾക്കും എത്രയധികം മാനസികമായിട്ട് സംഘർഷങ്ങളിലൂടെ കടന്നു പോകാൻ കാരണക്കാരായത് ആ ഭവനത്തിലുണ്ടായിരുന്നവർ തന്നെയാണ്.